ഇംഗ്ലീഷ് നല്ല ഫ്ലുവന്റും നാച്ചുറലുമായി നിങ്ങൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് പലർക്കും ഉള്ളൊരു സംശയം കൂടിയാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷിലെ സെന്റൻസസിന്റെയും ക്വസ്റ്റ്യൻസിന്റെയും ഒക്കെ തുടക്കത്തിലോ അവസാനത്തിലോ prepositions വരാമോ എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയണമെങ്കിൽ ആകാം എന്ന് ഞാൻ പറയും. പക്ഷെ എപ്പോഴൊക്കെയാണ് ഇങ്ങനെ സെന്റൻസിന്റെയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യന്റെയോ ഒക്കെ തുടക്കത്തിലോ അവസാനത്തിലോ ഒക്കെ prepositions നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ ആ സെന്റൻസിന്റെ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യന്റെ പാറ്റേൺ എന്താണെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ഇന്നത്തെ ലെസണിൽ നമ്മൾ ഈസിയായി പക്ഷെ ഡീറ്റെയിൽഡായി മനസ്സിലാക്കാൻ പോകുന്നത്. സാധാരണയായി 5 സിറ്റുവേഷൻസിലാണ് ഇതുപോലെ സെന്റൻസസിന്റെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ തുടക്കത്തിലോ അല്ലെങ്കിൽ അവസാനത്തിലോ ഈ prepositions ഇങ്ങനെ വരുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ രീതിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുമ്പോ പലപ്പോഴും ആ ചോദ്യത്തിന്റെ ആദ്യമോ അല്ലെങ്കിൽ അവസാനമോ prepositions വന്നേക്കാം. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ആദ്യം ഒരു സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തരാം. മലയാളത്തിൽ പറയാണ്, നിങ്ങൾ എവിടെയാണ്? അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? Where are you എന്ന് ചോദിച്ചാൽ പോരെ. നിങ്ങൾ എവിടെയാണ്? Where are you. അപ്പൊ ഇവിടെ ഒരു WH question ആണ് വന്നിരിക്കുന്നത്. കാരണം ആദ്യം വന്നത് WH word ആണല്ലോ, ക്വസ്റ്റ്യൻ വേർഡ്. വേർ, എവിടെ, Where are you. പക്ഷെ അടുത്ത ചോദ്യം നിങ്ങൾ എവിടെ നിന്നാണ്? അതായത് നമ്മൾ ഒരാളെ ഇപ്പൊ ആദ്യമായിട്ട് കണ്ട് പരിചയപ്പെടുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അതായത് നിങ്ങളുടെ രാജ്യം ഏതാണ്, ഏത് രാജ്യത്ത് നിന്നാണ് വരുന്നതെന്നല്ലേ ഉദ്ദേശിക്കുന്നത്. അവിടെ എങ്ങനെ ചോദിക്കും? Where are you from എന്ന് ചോദിക്കണം അല്ലെ? എവിടെ നിന്നാണ്, അത് കിട്ടാനാണ് നമ്മൾ ആ ഇംഗ്ലീഷിലെ preposition ഫ്രം യൂസ് ചെയ്തത്. Where are you from എന്ന് ചോദിക്കും. അപ്പൊ ആ ചോദ്യത്തിൽ അവസാനം വന്നത് preposition ആണ് അല്ലെ? ഫ്രം എന്നുള്ളത് നമ്മൾ അവസാനം കൊണ്ടുവന്ന് വെച്ചു. പക്ഷേ പണ്ടൊക്കെ ഒരു റൂൾ, ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിരുന്ന ഒരു റൂളാണ് ക്വസ്റ്റ്യൻസിന്റെ അവസാനം prepositions വരരുത് എന്ന്. അപ്പൊ ആ ഒരു റൂള് കീപ്പ് ചെയ്യാനാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, ഫ്രം where are you. പക്ഷെ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ തോന്നുന്നില്ലേ, അത് ഒട്ടും നാച്ചുറൽ ആയിട്ട് തോന്നുന്നില്ലല്ലോ അല്ലെ? അതിന്റെ ആ ഒരു ഫ്ലോയിനൊരു ബുദ്ധിമുട്ടില്ലേ അവിടെ ഫ്രം വേർ are you എന്ന് പറയുമ്പോ? അതിലും നല്ലത് വേർ are you from ചോദിക്കുന്നതല്ലേ? അപ്പൊ സ്പോക്കൺ ഇംഗ്ലീഷിൽ കൂടുതലും നമ്മൾ ഇങ്ങനെയാണ് കേൾക്കുക, നമ്മൾ ഇങ്ങനെയാണ് പറയുക. അതായത് preposition അവസാനം വരുന്നതാണ് നല്ലതെന്ന് കേൾക്കാൻ. ഇനി വേറൊരു സിറ്റുവേഷൻ പറയാം. കുറച്ച് നാളത്തേക്ക് മാത്രം, കുറച്ച് ദിവസത്തേക്ക് മാത്രം നമ്മുടെ സിറ്റിയിലേക്ക് ഒരാൾ വന്നിരിക്കാന്നിരിക്കട്ടെ. അപ്പൊ അയാളെ കാണുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, നീ ആരുടെ കൂടെയാണ് തങ്ങുന്നത്? അതായത് ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? പക്ഷെ അത് കുറച്ച് നാളത്തേക്ക് ആയതുകൊണ്ട് അവിടെ ലിവ് എന്ന വാക്ക് വേണ്ട, സ്റ്റേ എന്ന് യൂസ് ചെയ്താൽ മതി. അപ്പൊ അവിടെ നമ്മൾ എങ്ങനെ ചോദിക്കും? Who are you staying with?
Who are you staying with, അതായത് ആരുടെ കൂടെ. അതിനാണ് നമ്മൾ ആ who are you staying with use ചെയ്തത്. അത് അവസാനം വന്നത് കണ്ടില്ലേ? ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ with whom are you staying എന്നും ചോദിക്കാം. അപ്പോ ആ ഹും അവിടെ ആദ്യം വന്നപ്പോ നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഹൂ അല്ല പറഞ്ഞത്, വിത്ത് who എന്ന് പറയുമ്പോ അത് കുറച്ച് ഓക്വേർഡ് ആയിട്ട് സൗണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അവിടെ with whom are you staying എന്ന് ചോദിക്കാം. പക്ഷെ കൂടുതൽ നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യുക രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, who are you staying with, അങ്ങനെ ചോദിച്ചാൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നീ എന്തിനാണ് കരയുന്നത്? അപ്പൊ മലയാളത്തിൽ നമ്മൾ എന്തിനാണ് എന്ന് ചോദിച്ചില്ലേ, അവിടെ ഉദ്ദേശിക്കുന്നത് ആ റീസൺ ആണ് അല്ലെ? കരയുന്നതിന്റെ റീസൺ എന്താണെന്നാ ചോദിക്കുന്നത്, എന്തിന്. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡ് വൈ ആണ്. അപ്പൊ ചോദ്യം എങ്ങനെ വരും? Why are you crying? Why are you crying? അവിടെ preposition ഒന്നും ആ ക്വസ്റ്റ്യനിൽ വന്നിട്ടില്ല, ആദ്യവും ഇല്ല അവസാനവും ഇല്ല. പക്ഷെ ഇനി ഞാൻ ഇതേ അർത്ഥം കിട്ടാൻ തന്നെ അത് വേറൊരു രീതിയിൽ ചോദിക്കാൻ പോവാണ്. എന്തിനു വേണ്ടിയാണ് നീ കരയുന്നത്? മനസ്സിലായോ? എന്തിനു വേണ്ടി. അവിടെ നമ്മളത് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? What are you crying for? What are you crying for? എന്തിനു വേണ്ടി. ആ അർത്ഥം കിട്ടാൻ നമ്മൾ ആ ഒരു preposition ഫോർ എന്നുള്ളത് ക്വസ്റ്റ്യന്റെ അവസാനം കൊണ്ടുവന്നു. What are you crying for? അല്ലെങ്കിൽ നമുക്കിത് for what are you crying എന്നും ചോദിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെയുള്ള ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾ ഇതായിരുന്നു, preposition വെച്ച് ക്വസ്റ്റ്യൻ തുടങ്ങണമെന്ന്, അവസാനം കൊണ്ടുവരരുതെന്ന്. അങ്ങനെയാണെങ്കിൽ for what are you crying എന്ന് ചോദിക്കാം. പക്ഷെ അത് ഒട്ടും നാച്ചുറൽ ആയിട്ടല്ലല്ലോ കേൾക്കുമ്പോൾ തോന്നുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ കൂടുതൽ ബെറ്റർ. അപ്പൊ അവിടെ നമുക്ക് പറയുന്നത് what are you crying for എന്നാണ്. ഇതേപോലെ വേറൊരു പെയർ ഓഫ് Questions ഞാൻ കാണിക്കാം. ആദ്യത്തേത് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഇതെന്താണ്? ഇപ്പൊ ഒരു ബോക്സ് ആരെങ്കിലും റെഡിയാക്കുക എന്നിരിക്കട്ടെ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഇതെന്താണ്? ഇംഗ്ലീഷിൽ what is this എന്ന് ചോദിച്ചാൽ പോരെ. അപ്പൊ അവിടെ preposition ഒന്നുമില്ല, ഇതെന്താണ്, what is this. പക്ഷെ ഇനി ഞാൻ ചോദിക്കുന്നത് ഇത് എന്തിനു വേണ്ടിയാണ്? അതായത് ഇയാൾ ഈ ബോക്സ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ചോദ്യം. എന്തിനു വേണ്ടി. അപ്പൊ എന്ത് ചോദിക്കും? What is this for? ആ ഫോർ അവിടെ വന്നു. എന്തിനു വേണ്ടി എന്നൊരർത്ഥം കിട്ടാനാണ് ആ ഫോർ യൂസ് ചെയ്തത്. നമ്മൾ നേരത്തെയും കണ്ടല്ലോ. What is this for? ഇവിടെ വേണമെങ്കിൽ ഫോർ what is this എന്ന് ചോദിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇത് ചോദിക്കുന്നതാണ് കൂടുതൽ നല്ലത്. What is this for question ആയി. അടുത്തതും വളരെ സിമ്പിൾ ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് നിങ്ങളൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കൂ. ഇത് ആരുടെ ബാഗാണ്? എങ്ങനെ ചോദിക്കും? Whose bag is this? ആരുടെ. അതിനാണ് നമ്മൾ ഹൂസ് എന്ന് ചോദിച്ചത്. Whose bag is this? പക്ഷെ ഇതേ അർത്ഥം കിട്ടാൻ നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ ഇങ്ങനെയും ചോദിക്കാം, Who does this bag belong to?
Who does this bag belong to? അതായത് ഈ ബാഗ് ആരുടെ ആയിട്ട് വരും, ആരുടേതാണ് എന്നാണ് ഈ ചോദിക്കുന്നത്. Who does this bag belong to? രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ കണ്ടോ ഒരു preposition അവസാനം വന്നു. അപ്പൊ ആദ്യത്തേതിൽ നമ്മൾ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിച്ചപ്പോൾ അവിടെ പ്രപ്പോസിഷന്റെ ആവശ്യമില്ല, ഇത് ആരുടെ ബാഗാണ്, whose bag is this. അതേ കാര്യം രണ്ടാമത് ചോദിച്ചപ്പോൾ അവിടെ ഒരു preposition ആവശ്യമായിട്ട് വന്നു, അത് നമ്മൾ അവസാനമാണ് ചേർത്തത്. ഇനി കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഏത് സ്കൂളിലാണ് നീ പോകുന്നത്? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക? ഏത് സ്കൂളിൽ. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന question word, WH question word which ആണ്. അപ്പോൾ എങ്ങനെ വരും ചോദ്യം? Which school do you go to? നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെ ഗോ കഴിഞ്ഞിട്ട് ആ വേർബിന്റെ കൂടെ ടു കൂടെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ടു നമ്മളവിടെ ചേർത്തത്? MalayalamLn നമ്മൾ ചോദിച്ചത് ഏത് സ്കൂളിലാണ് പോകുന്നതെന്നാണ്. പക്ഷെ ആക്ച്വലി ഉദ്ദേശിക്കുന്നത് ഏത് സ്കൂളിലേക്കാണ് നീ പോകുന്നത്, ആ ഒരു അർത്ഥം വരുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് അവിടെ which school do you go to എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ആ ടു ഇല്ലാതെ ഒന്ന് ചോദിച്ചു നോക്കൂ സ്വയം, which school do you go? അങ്ങനെ പറയില്ലല്ലോ, which school do you go to എന്നാ ചോദിക്കുക. പക്ഷെ എപ്പോഴും ഗോ കഴിഞ്ഞ് ടു വരണം എന്നില്ല കേട്ടോ. ഇപ്പൊ ഒരു ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾ എവിടെ പോവുകയാണ്? എവിടെ പോവുകയാണ്? Where are you going മാത്രം മതി. Where are you going to അവിടെ വേണ്ട. അവിടെ ഗോയിങ് ടു വന്നാൽ അത് തെറ്റാണ്, അതൊന്ന് ഓർത്തേക്കണം. പിന്നെ ഈ ആദ്യം ഞാൻ ഈ കാണിച്ച ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യനിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, വേർബ് കഴിഞ്ഞിട്ടാണ് ആ ടു വന്നത്. Which school do you go to? അപ്പൊ അങ്ങനെയാണ് പലപ്പോഴും ഈ ടു വരാറുള്ളത് കേട്ടോ. വേർബ് കഴിഞ്ഞ് ഉടനെ preposition കൂടെ നമ്മൾ ആഡ് ചെയ്യും. ഇതേപോലെ വേറൊരു ചോദ്യം, ആരെക്കുറിച്ചാണ് നീ സംസാരിക്കുന്നത്? ആരെ പറ്റിയാണ് നീ സംസാരിക്കുന്നത്? ഇങ്ങനെ ചോദിക്കും. Who are you talking about? സംസാരിക്കുക എന്നാണെങ്കിൽ ടോക്ക് ആണ്, പക്ഷെ ആരെയോ കുറിച്ച് സംസാരിക്കുകയാണ്, അതുകൊണ്ട് ടോക്ക് അബൌട്ട് എന്ന് വരണം. അപ്പൊ ഇവിടെ അബൌട്ട് എന്ന് പറയുന്നത് ഒരു preposition ആണ്, അത് ടോക്കിന്റെ കൂടെയാ വന്നത്. മനസ്സിലായോ? Who are you talking about? പക്ഷെ ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, നീ ആരോടാണ് സംസാരിക്കുന്നത്? അവിടെ who are you talking to? Who are you talking to? ആരോടാണ്, അതുകൊണ്ടാണ് ടോക്കിംഗ് ടു എന്ന് വന്നത്. അപ്പൊ നമുക്ക് എന്താണോ അവിടെ കൺവേ ചെയ്യേണ്ടത് അതിനനുസരിച്ച് preposition മാറുന്നത് കണ്ടോ. ആരെ പറ്റിയെന്ന് ചോദിക്കാൻ ടോക്ക് അബൌട്ട് എന്ന് പറഞ്ഞു, ആരോടെന്ന് ചോദിക്കാൻ ടോക്ക് ടു എന്ന് പറഞ്ഞു. ഇനി ഈ സെന്റൻസ് നോക്കൂ, എന്തിനെ കുറിച്ചായിരുന്നു തർക്കം എന്ന് എനിക്കറിയില്ല, എനിക്ക് ഒരു ധാരണയുമില്ല എന്നാ പറയുന്നത്. എന്തിനെ കുറിച്ചായിരുന്നു തർക്കം എന്ന് എനിക്കറിയില്ല, അതൊരു സെന്റൻസ് ആണല്ലേ. പക്ഷെ ആ സെന്റൻസ് എങ്ങനെ വരുന്നേ നോക്കൂ. I have no idea what the argument was about. അപ്പൊ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, അവിടെ ആ ഒരു സെന്റൻസിന്റെ ഉള്ളിലൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. I have no idea കഴിഞ്ഞിട്ട് what the argument was about എന്ന്. മനസ്സിലായോ? അപ്പൊ അവിടെയും ഒരു ക്വസ്റ്റ്യന്റെ ഭാഗമായിട്ടാണ് ആ preposition വന്നിരിക്കുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്കത്? പക്ഷെ എപ്പോഴും വേർബ് കഴിഞ്ഞിട്ട് തന്നെ ഇങ്ങനെ preposition വരണം എന്നില്ല. ചിലപ്പോ ആഡ്ജക്റ്റീവ് കഴിഞ്ഞിട്ടും വരാം. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനെയാണ് ഭയക്കുന്നത്, നിങ്ങൾ എന്തിനെയാണ് പേടിക്കുന്നത്? ഇങ്ങനെ ചോദിക്കും, What are you afraid of? Afraid എന്ന് പറയുന്നത് ഒരു ആഡ്ജക്റ്റീവ് ആണ്, അതൊരു വേർബ് അല്ല. What are you afraid of? Of ഒരു പ്രെപ്പോസിഷനുമാണ്. അപ്പൊ അങ്ങനെയും ഗ്രൂപ്പ് ചെയ്ത് വരാം, ഒരു ആഡ്ജക്റ്റീവിന്റെ കൂടെ ഒരു preposition വരാം. പക്ഷെ അവിടെയും കണ്ടോ സെന്റൻസിന്റെ അവസാനം വന്നേ what are you afraid of. നമ്മൾ ചിലപ്പോ ആരോടെങ്കിലും ഒക്കെ പറയാറില്ലേ, വിഷമിക്കാൻ ഒന്നുമില്ല അങ്ങനെ പറയില്ലേ? അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? There's nothing to worry about. There's nothing to worry about. എന്തിനാണ് ആ അബൌട്ട് നമ്മളവിടെ യൂസ് ചെയ്തതെന്ന് മനസ്സിലായോ? നമ്മൾ എന്തിനെങ്കിലും കുറിച്ച് ഓർത്താണല്ലോ വറി ചെയ്യുക, വിഷമിക്കുക. അതുകൊണ്ടാണ് വറി അബൌട്ട് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ സെന്റൻസിൽ വറി എന്ന് പറയുന്നത് ഒരു വേർബാണ്, ശരിയല്ലേ? There's nothing to worry about. അവിടെ വിഷമിക്കുക എന്ന അർത്ഥത്തിൽ ഒരു വേർബായിട്ടാണ് വറി വന്നത്. ആ വേർബ് കഴിഞ്ഞിട്ടാണ് അബൌട്ട് വന്നത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പറയാലോ, അവൾ എന്തിനെ കുറിച്ചാണ് വറീഡ് ആകുന്നതെന്ന് എനിക്കറിയില്ല. അവിടെ എന്ത് പറയും? I don't know what she's worried about. What she is worried about. അവിടെ വറീഡ് എന്ന് പറയുന്നത് ഒരു ആഡ്ജക്റ്റീവ് ആണ്. ആഡ്ജക്റ്റീവ് കഴിഞ്ഞിട്ടാണ് അബൌട്ട് വന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചില സെന്റൻസസിൽ നമുക്ക് വേർബ് കഴിഞ്ഞിട്ട് preposition കൊണ്ടുവരാം, ചിലപ്പോൾ ആഡ്ജക്റ്റീവ് കഴിഞ്ഞിട്ടും preposition വരാമെന്ന്. അപ്പൊ ഇവിടെ ഒരേ preposition തന്നെ എങ്ങനെയാണ് ആദ്യത്തെ സെന്റൻസിൽ വേർബ് കഴിഞ്ഞും രണ്ടാമത്തേതിൽ ആഡ്ജക്റ്റീവ് കഴിഞ്ഞും വന്നതെന്ന് നിങ്ങൾ നോക്കൂ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സെന്റൻസിന്റെയോ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യന്റെയോ ഒക്കെ അവസാനം prepositions വരുന്ന രണ്ടാമത്തെ രീതിയാണ്. അത് ഒരു ഫ്രേസൽ വേർബിന്റെ ഭാഗമായിട്ട് വരുമ്പോഴാണ്. ഫ്രേസൽ വേർബ്സ് എന്താണെന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കാണും അല്ലേ? എന്ന് വെച്ചാൽ ഒരു വേർബിന്റെ കൂടെ ഒരു preposition അല്ലെങ്കിൽ ഒരു ആഡ്വേർബ് ഒക്കെ വരുമ്പോഴാണ് അതിനെ നമ്മൾ ഫ്രേസൽ വേർബ് എന്ന് പറയുന്നത്. മിക്കവാറും prepositions ആയിരിക്കും അങ്ങനെ വരുന്നത്. പക്ഷേ എപ്പോഴെല്ലാം ഒരു വേർബ് കഴിഞ്ഞിട്ട് ഒരു preposition വരുന്നുണ്ട് അതെല്ലാം ഫ്രേസൽ വേർബാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അത് എന്താണ് വ്യത്യാസം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ ഇവിടെ ഒരു പെയർ ഓഫ് Questions തരാം. ആദ്യത്തത്, നീ എന്താണ് നോക്കുന്നത്? അതായത് ഒരാള് എന്തോ ഒരു വസ്തുവിലേക്ക് നോക്കുകയാണ്. അപ്പൊ നമ്മൾ അയാളെ കണ്ടിട്ട് ചോദിക്കുകയാണ്, നീ എന്താണ്, എന്തിലേക്കാണ് നോക്കുന്നതെന്ന്. അവിടെ എങ്ങനെ ചോദിക്കും? What are you looking at? അയാൾ എന്തിലേക്കോ നോക്കുകയല്ലേ, അപ്പൊ what are you looking at എന്ന് ചോദിക്കും. അപ്പൊ ഒറ്റ നോട്ടത്തില് ഇവിടെ നമ്മൾ അവസാനം preposition കൊണ്ടുവന്നിട്ടുണ്ട്. ലുക്ക് എറ്റ്, ലുക്കിംഗ് എറ്റ് എന്നാണ് ആ ക്വസ്റ്റ്യന്റെ അവസാനം വന്നത്. പക്ഷേ ലുക്ക് എറ്റ് എന്ന് പറയുന്നത് ഒരു ഫ്രേസൽ വേർബ് അല്ല. കാരണം അവിടുത്തെ വേർബ് ലുക്ക് അല്ലേ? ലുക്ക് എന്ന് വെച്ചാൽ നോക്കുക എന്നാണല്ലോ. ഏതാണ്ട് ആ അർത്ഥം തന്നെയല്ലേ ആ ഫ്രേസൽ വേർബിനും. ലുക്ക് എറ്റ് എന്ന് വെച്ചാൽ നോക്കുക, എന്തിലേക്കെങ്കിലും നോക്കുക. അപ്പൊ ആ ലുക്ക് എന്ന് പറയുന്ന വേർബിന്റെ ഏകദേശം അതേ അർത്ഥം തന്നെയാണ് ലുക്ക് എറ്റിനും. കുറച്ച് വ്യത്യസ്തമായ അർത്ഥം, ആ വേർബിൽ നിന്നും വ്യത്യസ്തമായ ഒരു അർത്ഥം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെ ഫ്രേസൽ വേർബ് എന്ന് സാധാരണ വിളിക്കുക. അതൊന്ന് ഓർത്തേക്കണേ. അപ്പൊ ഇതൊരു ഫ്രേസൽ വേർബ് അല്ല, പക്ഷെ ഇതിന്റെ അവസാനം preposition വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മളിനി കാണാൻ പോകുന്നത് ഫ്രേസൽ വേർബ്സിന്റെ ഭാഗമായിട്ട് prepositions അവസാനം വരുന്നതെന്നല്ലേ. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മളൊരാള് എന്തോ തെരയുന്നത് കണ്ടിട്ട് ചോദിക്കുകയാണ്, നീ എന്താണ് തെരയുന്നത്, അല്ലെങ്കിൽ നീ എന്താണ് അന്വേഷിക്കുന്നത്. അപ്പൊ അന്വേഷിക്കുക, തെരയുക എന്നുള്ളതിന് നമ്മൾ ലുക്ക് ഫോർ എന്ന് ചോദിക്കും. ലുക്ക് ഫോർ എന്ന് പറയുന്നത് ഒരു ഫ്രേസൽ വേർബാണ്. കാരണം അവിടെ അയാളൊന്ന് നോക്ക്, ഇങ്ങനെ കണ്ണുകൊണ്ട് നോക്കുക എന്നൊരു അർത്ഥത്തിലല്ല, അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള മീനിങ് ആണ് ഇവിടെ വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലുക്ക് ഫോർ ഒരു ഫ്രേസൽ വേർബാന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും? What are you looking for? കണ്ടോ, അവിടെ ഫ്രേസൽ വേർബിന്റെ അവസാനം ആ ഒരു preposition വന്നു, what are you looking for. അതുപോലെയുള്ള കൂടുതൽ ഫ്രേസൽ വേർബ്സ് വരുന്ന തരം Questions നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ പറയാണ്, ഞങ്ങൾക്ക് ആശ്രയിക്കാൻ ആരുമില്ല. ആശ്രയിക്കുക, അതിന് നമുക്ക് ടു റിലൈ ഓൺ എന്ന് പറയാം. അതൊരു ഫ്രേസൽ വേർബാണ്. അപ്പൊ ഇവിടെ എന്താ പറയാ? We have got no one to rely on. ആരുമില്ല എന്നല്ലേ പറഞ്ഞേ, ഞങ്ങൾക്ക് ആരുമില്ല. We have got no one to rely on. കണ്ടോ, ആ ഓൺ എന്ന് പറയുന്നത് ഒരു preposition ആണ്, റിലൈ ഓൺ ഒരു ഫ്രേസൽ വേർബാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഓൺ വന്നത്. അപ്പൊ ഇവിടെ വേണമെങ്കിൽ നമുക്ക് we have ഗോട്ടിന് പകരം we have no one to rely on എന്നും പറയാട്ടോ. ഇത് കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട് പറയുന്ന ഒരു രീതി ആയതുകൊണ്ട് ഞാനത് കാണിച്ചതേ ഉള്ളൂ. അടുത്തത്, പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാനുണ്ട് അല്ലെങ്കിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, അതായത് നമ്മൾ ഡീൽ ചെയ്യേണ്ടതുണ്ടെന്ന് പറയുകയാണ്. അതായത് അതിനെല്ലാം പരിഹാരം കാണേണ്ടതുണ്ടാവാം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്ത് പറയും? There are many issues to deal with. Deal with അതൊരു ഫ്രേസൽ വേർബാണ്. ഡീൽ കഴിഞ്ഞിട്ട് വിത്ത് എന്ന preposition വന്നു. There are many issues to deal with. ഇനി ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സെന്റൻസ്, ഞാൻ ഷൂസ് ഇടുകയാണ്. ഷൂസ് നമ്മൾ ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് പറയും? I am putting on my shoes. ധരിക്കുക, ഇടുക എന്നുള്ളതിനാണ് നമ്മൾ ടു പുട്ട് ഓൺ എന്ന് പറയുന്നത്. I am putting on my shoes. പക്ഷേ ഈ പുട്ട് ഓൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ പുട്ടിംഗ് ഓൺ എന്ന് പറയുന്ന ഒരു ഫ്രേസൽ വേർബ് ഉണ്ടല്ലോ, അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം, അത് നമുക്ക് രണ്ടാക്കാം. അപ്പൊ നമ്മൾ എന്ത് പറയും? I am putting my shoes on എന്ന് പറയും. I am putting my shoes on. അപ്പൊ ഓൺ അവസാനം അങ്ങനെ വന്നു. മനസ്സിലായോ? അപ്പൊ ആദ്യം പറഞ്ഞ സെന്റൻസിന്റെ അതേ അർത്ഥമാണ് രണ്ടാമത്തതിലും, പക്ഷെ അവസാനം preposition വെച്ച് അവസാനിപ്പിച്ചു ആ sentence. I am putting my shoes on എന്ന് പറഞ്ഞു. എങ്കിൽ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. അവള് TV on ചെയ്തു, എങ്ങനെ പറയും?
She turned the TV on. നമുക്കത് വേണമെങ്കിൽ she turned on the TV എന്ന് പറയായിരുന്നു. പക്ഷെ ടേൺ ഓൺ എന്ന് പറയുന്നത് നമുക്ക് രണ്ടാക്കി പറയാവുന്നതാണ്, സെപ്പറബിൾ ആണത്. അതുകൊണ്ടാണ് she turned the TV on എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ടേൺ ഓൺ ആണ് ഫ്രേസൽ വേർബ്, അതിന്റെ ഭാഗമായിട്ടുള്ള ഓൺ ആണ് സെന്റൻസിന്റെ അവസാനം വന്നത്. ഇനി ഒരു സാധാരണ ചോദ്യം, നീ എപ്പോഴാണ് ലോഗിൻ ചെയ്തത്? ലോഗിൻ എന്ന് പറയുന്നത് ഒരു ഫ്രേസൽ വേർബ് ആണ്, അതിലൊരു preposition അവസാനം വന്നിട്ടുണ്ട്, ഇൻ, കണ്ടല്ലോ. അപ്പൊ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? When did you login? കണ്ടോ, ആ ക്വസ്റ്റ്യന്റെ അവസാനം ഫ്രേസൽ വേർബ് വന്നു, ലോഗിൻ. അത് അവസാനിച്ചത് ഇൻ എന്ന പ്രെപ്പൊസിഷനിലാണ്. ഇപ്പൊ കുറച്ചു നേരമായിട്ട് കുറച്ച് എക്സാമ്പിൾസിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ക്വസ്റ്റ്യൻസിന്റെയും സെന്റൻസസിന്റെയും ഒക്കെ അവസാനം prepositions വരുന്നതാണ്, ഫ്രേസൽ വേർബ്സിന്റെ ഭാഗമായിട്ടുള്ള prepositions അല്ലെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതേപോലെ ക്വസ്റ്റ്യൻസിന്റെ അല്ലെങ്കിൽ സെന്റൻസസിന്റെ ഒക്കെ അവസാനം വരുന്ന prepositions തന്നെയാണ്, പക്ഷെ അത് വേറൊരു കേസാണ്. റിലേറ്റീവ് ക്ലോസസ് വരുന്ന തരം കേസസ് ആണ് ഇനി നമ്മൾ കാണുന്നത്. എന്താണ് ഈ റിലേറ്റീവ് ക്ലോസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് നിങ്ങൾക്ക് ക്ലിയർ ആവാൻ ഞാൻ രണ്ട് എക്സാമ്പിൾസ് കാണിക്കാം, ഒരു പെയർ ഓഫ് Sentences കാണിക്കാം. ആദ്യത്തേത് ഒരു സിമ്പിൾ വൺ ആണ്. ഞാൻ പറയാണ്, ഞാൻ അയാളോട് സംസാരിച്ചു. എങ്ങനെ പറയും? I talked to him. അയാളോട് സംസാരിച്ചു, I talked to him, അങ്ങനെ പറഞ്ഞു. ഇതേ കാര്യം എനിക്ക് ഒന്നുകൂടെ വിസ്തരിച്ച് അല്ലെങ്കിൽ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയണമെങ്കിൽ ഞാൻ ഇങ്ങനെ പറയാ, അയാളോടാണ് ഞാൻ സംസാരിച്ചത്. നമ്മൾ അയാളെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് പറയാണ്, അയാളോടാണ് ഞാൻ സംസാരിച്ചത്. അവിടെ എന്ത് പറയും? He is the one I talked to. He is the one I talked to. അവിടെ പറഞ്ഞപ്പോ ഇത് ഈസി ആയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, പക്ഷെ സത്യത്തിൽ നമ്മളോട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ? He is the one who അല്ലെങ്കിൽ that I talked to എന്നാണ്. അപ്പൊ ഈ ഒരു സെന്റൻസിൽ റിലേറ്റീവ് ക്ലോസ് വന്നിട്ടുണ്ട്. അതായത് ഈ സെന്റൻസിൽ ആദ്യത്തെ ഭാഗം ഉണ്ടല്ലോ, he is the one, അത് മെയിൻ ക്ലോസ് ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, that I talked to എന്ന് പറയുന്നത്, അതാണ് റിലേറ്റീവ് ക്ലോസ്. ആ റിലേറ്റീവ് ക്ലോസിന്റെ അവസാനം വന്ന എന്താന്ന് കണ്ടോ? ടോക്ഡ് ടു preposition വെച്ചാണ് അവസാനിച്ചത്. മനസ്സിലായോ? ഇതുപോലെയുള്ള കൂടുതൽ എക്സാമ്പിൾസ് നമുക്കിനി കാണാം. ഇതാ നീ ആവശ്യപ്പെട്ട പുസ്തകം. നമ്മളൊരു പുസ്തകം ഒരാൾക്ക് കൊടുത്തുകൊണ്ട് ആ പുസ്തകത്തെ കുറിച്ച് പറയാണ്. ഇതാ നീ ആവശ്യപ്പെട്ട പുസ്തകം. എന്ത് പറയും? Here is the book you asked for. ആവശ്യപ്പെടുക ഒരു കാര്യത്തിന് വേണ്ടി, അതുകൊണ്ടാണ് ആസ്ക് ഫോർ എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? Here is the book you asked for. Actually നമ്മൾ ഉദ്ദേശിക്കുന്നത് here is the book that you asked for എന്നാണ്.
ആ that you asked for ഉണ്ടല്ലോ, അതാണ് റിലേറ്റീവ് ക്ലോസ്. അതിന്റെ അവസാനമാണ് ആ ആസ്ക്ഡ് ഫോർ, ഫോർ എന്നുള്ള preposition വരുന്നത്. ഇനി നമ്മളൊരു ഷോപ്പിൽ പോയി അവിടെ നമ്മളൊരു ഡ്രസ്സ് കാണുകയാണ്. അപ്പൊ നമ്മൾ പറയാണ്, ഇതാണ് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഡ്രസ്സ്. നമ്മൾ കുറച്ചു നാളായി ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ കണ്ടപ്പോ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ പറയാണ്, ഇതാണ് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരുന്ന ഡ്രസ്സ്. അപ്പൊ അവിടെ എന്ത് പറയും? This is the dress I have been looking for. Actually അവിടെ പറയുന്നത് this is the dress that I have been looking for എന്നാണ്. അപ്പൊ ലുക്ക് ഫോർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ, സെർച്ച് ചെയ്യുക, അന്വേഷിക്കുക എന്നാണല്ലോ. അതാണ് ഇവിടെ അവസാനം വന്നത്. പക്ഷെ അതൊരു റിലേറ്റീവ് ക്ലോസിന്റെ അവസാനമായിട്ടാണ് വന്നത്, this is the dress that I have been looking for എന്ന്. ആക്ച്വലി ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ? ഇത് സാധാരണ രീതിയിൽ പറയണമെങ്കിൽ I have been looking for this dress എന്നാണ്. ഞാൻ ഈ ഡ്രസ്സിന് വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I have been looking for this dress മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ റിലേറ്റീവ് ക്ലോസ് ഉപയോഗിച്ച് നമ്മളവിടെ കുറച്ച് ഊന്നൽ കൊടുത്ത് ഫോക്കസ് ചെയ്ത് ഇതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ രീതിയിൽ പറയുന്നത്. ഇനി അടുത്തത്, ഈ റെസ്റ്റോറന്റിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഈ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ നമ്മളതിങ്ങനെ എടുത്ത് പറയാണ്, ഈ റെസ്റ്റോറന്റിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അവിടെ എന്ത് പറയും? This is the restaurant that we ate at. This is the restaurant that we ate at. അവിടെ ദാറ്റ് ഇല്ലാതെയും പറയാട്ടോ. This is the restaurant we ate at എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ പലർക്കും ഒരു സംശയം തോന്നും, നമ്മൾ മലയാളത്തിൽ പലപ്പോഴും പറയുക ഈ റെസ്റ്റോറന്റിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചതെന്നാണ്. പക്ഷെ ഇംഗ്ലീഷിൽ this is the restaurant we ate from എന്നല്ല, വി എയ്റ്റ് അറ്റ് എന്ന് പറയുന്നതാണ് നാച്ചുറൽ ആയിട്ടുള്ളത്. അതാണ് നേറ്റീവ് സ്പീക്കേഴ്സ് അങ്ങനെയായിരിക്കും പറയുക. അതുകൊണ്ടാണ് ഞാൻ ഇത് എഴുതി കാണിച്ചത്. അപ്പൊ ഈ ഒരു സെന്റൻസും റിലേറ്റീവ് ക്ലോസ് ഒന്നും ഉപയോഗിക്കാണ്ട് വേണമെങ്കിൽ നമുക്ക് സാധാ രീതിയിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, we ate at this restaurant, ഞങ്ങൾ ഈ റെസ്റ്റോറന്റിൽ നിന്ന് കഴിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ നിന്നാണ് കഴിച്ചതെന്ന് അങ്ങനെ ഊന്നി പറയാനാണ് ആദ്യത്തെ രീതിയിൽ പറഞ്ഞത്. ഇനി എനിക്ക് പറയണം, അത് ഞാൻ സഹിക്കില്ല, അത് ഞാൻ ടോളറേറ്റ് ചെയ്യില്ല, അങ്ങനെ പറയില്ലേ? അതിന് നമുക്ക് വേണമെങ്കിൽ സാധാരണ രീതിയിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, I won't tolerate that. പക്ഷെ ഈ ടോളറേറ്റ് എന്നുള്ള ആ ഒരു അർത്ഥം കിട്ടാൻ നമുക്കൊരു ഫ്രേസൽ വേർബ് ഉപയോഗിക്കാം. I won't put up with that എന്ന് പറയാം. ടു പുട്ട് അപ്പ് വിത്ത് എന്ന് വെച്ചാൽ ടോളറേറ്റ് ചെയ്യുക, ഒരു കാര്യം സമ്മതിച്ചു കൊടുക്കുക, സഹിക്കുക എന്നൊക്കെയാണ് അർത്ഥമേ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേ? I won't put up with that എന്ന് പറഞ്ഞു. പക്ഷെ ഇത് നമുക്കൊരു റിലേറ്റീവ് ക്ലോസിന്റെ രൂപത്തിൽ ഇങ്ങനെ പറയാം, that is something I won't put up with. That is something I won't put up with. അത് ഞാൻ ഒരു തരത്തിലും സമ്മതിക്കാത്ത അല്ലെങ്കിൽ സഹിക്കാത്ത ഒരു കാര്യമാണെന്ന്. മനസ്സിലായോ?
That is something I won't put up with. ആ ഫ്രേസൽ വേർബ് വെച്ചിട്ടാണ് ആ സെന്റൻസ്, ആ ഒരു ക്ലോസ് നമ്മൾ അവസാനിപ്പിച്ചത്. I won't put up with. കണ്ടോ, അവിടെ ശരിക്കും പറഞ്ഞാല് നോക്കൂ, അതൊരു മൂന്ന് വാക്കുകൾ വരുന്നൊരു ഫ്രേസ് ആണ് പുട്ട് അപ്പ് വിത്ത്. അവസാനം ആ വിത്ത് എന്ന preposition ആണ് വന്നത്. ഇനി എനിക്ക് ഇങ്ങനെ പറയണമെന്നിരിക്കട്ടെ, ഞാൻ ആകെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്പോർട്ട് എന്ന് പറയുന്നത് ക്രിക്കറ്റ് ആണ്. അപ്പൊ അതെങ്ങനെ പറയും? Cricket is the only sport in which I am interested എന്ന് പറയാം. കണ്ടല്ലോ ഇത്? പക്ഷെ ഇത് കുറച്ചുകൂടെ എളുപ്പത്തിൽ എനിക്ക് ഇങ്ങനെയും പറയാം, Cricket is the only sport I am interested in. അപ്പൊ ഇവിടെ വിച്ച് ഒന്നുമില്ല, അതിന് പകരം cricket is the only sport I am interested in. അവിടെ ഇൻട്രസ്റ്റഡ് ഇൻ എന്നുള്ളത് ഒന്നിച്ചു വന്നു. ഇൻട്രസ്റ്റഡ് എന്നുള്ളത് നിങ്ങൾ മറക്കരുത് കേട്ടോ, അത് വേർബ് അല്ല, ആഡ്ജക്റ്റീവ് ആണ്. മനസ്സിലായോ? താല്പര്യമുള്ള എന്ന അർത്ഥത്തിൽ ആഡ്ജക്റ്റീവ് ആയിട്ടാണ് വന്നത്. ഇൻട്രസ്റ്റഡ് ഇൻ, ഇൻ preposition ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് prepositions ക്വസ്റ്റ്യന്റെ അല്ലെങ്കിൽ സെന്റൻസിന്റെ അവസാനം വരുന്ന വേറൊരു രീതിയാണ്. അത് Sentences അല്ലെങ്കിൽ Questions പാസീവ് വോയിസിൽ വരുമ്പോഴാണ്. പാസീവ് വോയിസ് എന്താണെന്ന് ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, Sentences കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് പറയണം, ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അപ്പൊ ആരാലോ പരിഹരിക്കപ്പെട്ടു എന്നാണല്ലോ പറയുന്നത്. അവിടെയാണ് നമുക്ക് ഈ പാസീവ് വോയിസ് ആവശ്യം വരുന്നത്. അപ്പൊ ഇത് ഞാൻ പറയുക, that issue was dealt with എന്നാണ്. ഒരു കാര്യം പരിഹരിക്കുക അല്ലെങ്കിൽ അതിന് വേണ്ട സ്റ്റെപ്സ് എടുക്കുക, ആ അർത്ഥത്തിലാണ് നമ്മൾ ടു ഡീൽ വിത്ത് എന്ന് പറയുന്നത്. അതൊരു ഫ്രേസൽ വേർബാണ്. അപ്പൊ ഇവിടെ ആര് ചെയ്തു എന്ന് നമ്മൾ പറയുന്നില്ല, ആരാലോ പരിഹരിക്കപ്പെട്ടു എന്നാണല്ലോ. അതാണ് പാസീവ് വോയിസ് ഉപയോഗിച്ച് ഇങ്ങനെ പറഞ്ഞത്, that problem was dealt with. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസിലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയുമായിരുന്നു, we dealt with that problem എന്ന്. അപ്പൊ അവിടെ ഞങ്ങളാണ് അല്ലെങ്കിൽ നമ്മളാണ് ചെയ്തതെന്ന് നമുക്ക് അറിയാമെങ്കിൽ നമ്മൾ പറയും we dealt with that problem. പക്ഷെ ആര്, ഞങ്ങൾ അല്ലെങ്കിൽ അവർ എന്നൊന്നും പറയാത്തപ്പോ, ആര് പരിഹരിച്ചു എന്ന് പറയാത്തപ്പോ പാസീവ് വോയിസിൽ നമ്മൾ ആദ്യം കണ്ടതുപോലെ പറഞ്ഞാൽ മതി. അടുത്തത്, ഈ മഴയൊക്കെ നീണ്ടു പെയ്യുമ്പോ ക്രിക്കറ്റ് മാച്ചസ് ഒക്കെ ക്യാൻസൽഡ് ആവാറില്ലേ? അതിനെക്കുറിച്ച് ഞാൻ പറയാട്ടോ. മത്സരം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചോ, ആരാണ് റദ്ദ് ചെയ്തതെന്ന് ഞാൻ പറയുന്നില്ല, റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് പാസീവ് വോയിസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോ ക്യാൻസൽ ചെയ്യുക, റദ്ദ് ചെയ്യുക എന്നുള്ളതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന ഫ്രേസൽ വേർബ് ആണ് കോൾ ഓഫ്. ഇവിടെ എന്താ പറയുക? The match has been called off. The match has been called off. കണ്ടോ, അവിടെ കോൾ ഓഫ്, ആ OFF അത് വെച്ചിട്ടാണ് സെന്റൻസ് അവസാനിച്ചത്. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസിൽ പറയണമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പറയും, they have called off the match എന്ന്. അവര് മത്സരം ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന്. അപ്പൊ അവിടെ ആര് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് ആക്റ്റീവ് വോയിസ് ആയത്. മനസ്സിലായോ? They have called off the match. പക്ഷെ ആദ്യത്തെ സെന്റൻസ് നോക്കൂ, the match has been called off. അവിടെയാണ് ആ ഒരു preposition വെച്ചിട്ട് സെന്റൻസ് അവസാനിക്കുന്നത്. ഇനി ഒരു സാധാരണ സെന്റൻസ് MalayalamLn പറയുന്നത്, ആ കാര്യം ഞങ്ങൾ നോക്കാം. അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ അന്വേഷിക്കാം എന്നുള്ളൊരു അർത്ഥത്തിൽ പറയുകയാണേ. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസിലാണ് പറയേണ്ടത്. കാരണം മലയാളത്തിൽ പറഞ്ഞു നോക്കൂ, ആ കാര്യം ഞങ്ങൾ നോക്കാം, ആര് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Will look into the matter. Will look into the matter. മനസ്സിലായോ? We will look into the matter എന്ന്. പക്ഷേ ഇത് പാസീവ് വോയിസിലാണ് വന്നിരുന്നതെങ്കിൽ എങ്ങനെ പറയും? The matter will be looked into എന്ന് പറയും. കണ്ടോ, അവിടെ ലുക്ഡ് ഇൻ ടു വെച്ചിട്ടാണ് സെന്റൻസ് അവസാനിച്ചത്. The matter will be looked into. മനസ്സിലായോ എങ്ങനെയാണ് പാസീവ് വോയിസിൽ വരുമ്പോ ഈ preposition അവസാനം വരുന്നതെന്ന് ആ ഒരു ടെക്നിക്ക് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എങ്കിൽ അടുത്തത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ്. പരീക്ഷ മാറ്റി വെക്കപ്പെട്ടു. പാസീവ് വോയിസ് ആണ്. ആര് മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതെങ്ങനെ പറയും? ഈ മാറ്റി വെക്കുക എന്നുള്ളതിന് നമുക്ക് പുട്ട് ഓഫ് എന്ന ഫ്രേസൽ വേർബ് ഉപയോഗിക്കാം. അപ്പൊ ഒന്ന് ശ്രമിച്ചു നോക്കൂ. The exam was put off. The exam was put off. ഇത് പാസീവ് വോയിസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് ആക്റ്റീവ് ആണെങ്കിൽ എങ്ങനെയാണ് സെന്റൻസ് വരുമായിരുന്നത്? അവര് പരീക്ഷ മാറ്റി വെച്ചു എന്ന് പറയണമെങ്കിൽ they put off the exam എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. They put off the exam. മനസ്സിലായോ വ്യത്യാസം? അപ്പോ പാസീവ് വോയിസിൽ വന്നപ്പോഴാണ് അവസാനം ആ preposition വെച്ച് സെന്റൻസ് അവസാനിച്ചത്. ഇനി ഒരു സെറ്റ് ഓഫ് Sentences കൂടെ നമുക്ക് കാണാനുണ്ട്. എപ്പോഴാണ് prepositions വെച്ച് Sentences തുടങ്ങുന്നത്? അതിനുള്ളൊരു ക്ലാസിക് എക്സാമ്പിൾ ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് പറഞ്ഞു തുടങ്ങുന്ന ഒരു ഫ്രേസ് ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ഇൻട്രഡക്ടറി ഫ്രേസ്, അത് പറയുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് prepositions വരാറുണ്ട്. എക്സാമ്പിൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ എനിക്ക് പറയണം, അബദ്ധത്തില് അവള് ആ ഫയല് ഡിലീറ്റ് ചെയ്തു. By mistake she deleted the file എന്ന് പറയും അല്ലെ? ബൈ മിസ്റ്റേക്ക് എന്ന് പറയുന്ന ആദ്യം വന്ന ഒരു ഫ്രേസ് ഉണ്ടല്ലോ, അതിന്റെ ആദ്യം നോക്കൂ, ബൈ എന്ന preposition ആണ് വന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞ ഉദ്ദേശിക്കുന്നത് എന്താണ്? She deleted the file by mistake, അങ്ങനെയും പറയാം. പക്ഷെ ആ ബൈ മിസ്റ്റേക്ക് എന്ന് പറയുന്ന ഫ്രേസ് ആണ് നമ്മൾ സെന്റൻസിന്റെ ആദ്യം കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തത്. അങ്ങനെ വെക്കുമ്പോ ആ ഫ്രേസ് കഴിഞ്ഞിട്ട് കോമ ഇടാൻ മറക്കരുത്, അവിടെ ഒന്ന് പോസ് ചെയ്യേണ്ടി വരും. By mistake she deleted the file. അടുത്തത് നോക്കൂ, മീറ്റിംഗ് കഴിഞ്ഞ് അയാൾ പോയി. After the meeting he left. After the meeting comma he left. അതായത് he left after the meeting. അത് ഞാൻ ഇങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. അപ്പൊ ആദ്യം ആഫ്റ്റർ എന്ന് പറയുന്ന preposition വന്നു. ഇനി അടുത്തത്, കിടക്കാൻ പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും ഒരു പുസ്തകം വായിക്കാറുണ്ട്. Before bed time I always read a book. Before bed time I always read a book. Before bed time, before അത് preposition ആണ്. ഒരെണ്ണം കൂടെ പറയാം.
ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ട് അവൾ എല്ലാവരെയും ഗ്രീറ്റ് ചെയ്തു. With a smile she greeted everyone. With a smile she greeted everyone. അതായത് she greeted everyone with a smile, അത്രയേ ഉള്ളൂ. അപ്പൊ വിത്ത് എ സ്മൈൽ എന്നുള്ളത് ആദ്യം പ്ലേസ് ചെയ്തു, അത് കഴിഞ്ഞ് കോമ കൂടെ ചേർത്തു. അങ്ങനെ നമ്മൾ ഒരു സെന്റൻസിന്റെയോ ക്വസ്റ്റ്യന്റെയോ തുടക്കത്തിലോ അവസാനത്തിലോ prepositions വരുന്ന പലതരം കേസസ് കണ്ടു, അല്ലെ? അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ശ്രദ്ധിച്ച് വായിച്ച് അത് ഇംഗ്ലീഷിൽ പറയൂ. ഈ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ നമ്മളൊരു കാര്യം എടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാണ്. റിലേറ്റീവ് ക്ലോസ് യൂസ് ചെയ്യേണ്ടി വരും. സംശയം ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗം വീണ്ടും കണ്ടിട്ട് ഈ ചോദ്യം അറ്റൻഡ് ചെയ്യണം കേട്ടോ. രണ്ടാമത്തത്, എന്തിനു വേണ്ടിയാണ് നീ കാത്തിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നീ കാത്തിരിക്കുന്നത്? അത് ആലോചിച്ച് നോക്കൂ, ഏതാണ് കൂടുതൽ നാച്ചുറൽ ആയിട്ടുള്ള രീതി എന്ന് മനസ്സിലാക്കി അങ്ങനെ പറയൂ. അടുത്തത്, അയാൾ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അയാൾ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. മൂന്ന് Questions ആണ് നിങ്ങൾക്കിവിടെ ഞാൻ തന്നിരിക്കുന്നത്. നന്നായിട്ട് ആലോചിച്ച് ഈ Questions അല്ലെങ്കിൽ ഈ Sentences എല്ലാം ഇംഗ്ലീഷിലേക്ക് പറയൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറേ പേർക്ക് കുറേ നാളായിട്ടുള്ള കുറേ സംശയങ്ങളാണ് ഇന്ന് ഞാനിവിടെ ഡീൽ ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഉപയോഗപ്പെട്ടെങ്കിൽ നിങ്ങളത് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. അപ്പൊ താമസിയാതെ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.